വിധിയുടെ ക്രൂരതയിൽ തളർന്നുപോയ ഒരു ബാല്യത്തിന് വീണ്ടും കരുത്താവുകയാണ് ഈ കൃത്രിമ കൈകൾ. പാലക്കാട് പല്ലശ്ശന സ്വദേശി വിനോദിനി ഇനി തന്റെ പുതിയ കൈകൾ കൊണ്ട് ലോകത്തെ തൊടും. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ അധികൃതരുടെ അനാസ്ഥയിൽ വലതുകൈ നഷ്ടപ്പെട്ട ഈ 9-കാരിയുടെ വാർത്ത ഏറെ വേദനയോടെ കേട്ടതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടൽ. വിനോദിനിക്ക് കൃത്രിമ കൈ നൽകാൻ അദ്ദേഹം തന്നെ മുൻകൈയെടുത്തു. ചികിത്സയ്ക്കായി കൊച്ചിയിലെത്തിയ വിനോദിനിയെ കാണാൻ പ്രതിപക്ഷ നേതാവ് നേരിട്ടെത്തി. ഏറെ ഹൃദ്യമായിരുന്നു ആ കൂടിക്കാഴ്ച.
അത് ഭയങ്കര സന്തോഷമായി തീർച്ചയായിട്ടും. കാരണം ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എൻ്റെ കൈ അവിടെ അമ്മയെന്ന് ചോദിച്ചൊരു കൊച്ചിൻ്റെ ചോദ്യമുണ്ട്. അതിൽ നമ്മളെല്ലാം തകർന്നു പോകും. ആ ചോദ്യത്തിനുള്ള നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഒരു ഉത്തരം അത്രയേ ഉള്ളൂ. കൊച്ചു വലുതാവുന്നതനുസരിച്ച് ഇതിൻ്റെ മാറ്റം ഉണ്ടാകും. ഞാൻ കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഹോപ്പ് എന്ന് പറയുന്ന സ്ഥാപനത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏത് സമയത്ത് ഇതിൻ്റെ ഒരു അപ്ഗ്രഡേഷൻ വേണോ അപ്പം എല്ലാം അപ്ഗ്രേഡ് ചെയ്താണ്. 2 കൊല്ലം കഴിഞ്ഞോ 1 കൊല്ലം കഴിഞ്ഞോ 4 വർഷം കഴിഞ്ഞോ എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ ഈ സ്ഥാപനത്തെ ഹോപ്പിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തോടും പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. കുഞ്ഞല്ലേ.
വേദനയുടെ നാളുകൾ മറന്ന വിനോദിനി ഇനി പുഞ്ചിരിക്കുകയാണ്.
വെച്ചപ്പോ കുഴപ്പമില്ല, ഒന്നും തോന്നിയില്ല.
സന്തോഷം തോന്നിയില്ലേ?
ഓ,
ഇനിയിപ്പോ സ്കൂളിൽ പോണ്ടേ നമുക്ക്?
അടുത്ത വർഷം പോവും.
നല്ല അവൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇതായല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇന്നും എക്സസൈസ് ഉണ്ടാവും, നാളെയും ഉണ്ടാവും എക്സസൈസ്. അതെല്ലാം ചെയ്തിട്ട് നമ്മൾ പോകും.
ആദ്യഘട്ടത്തിൽ കൈകൾ ഉപയോഗിക്കാനുള്ള പരിശീലനം ആശുപത്രി അധികൃതർ വിനോദിനിക്ക് നൽകും. വൈകാതെ തന്നെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കൊച്ചു പെൺകുട്ടിയും കുടുംബവും. ആരോഗ്യമേഖലയിലെ നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ കടുത്ത അനാസ്ഥയാണ് പാലക്കാട്ടെ 9 വയസ്സുകാരി വിനോദിനിക്ക് തൻ്റെ വലത് കൈ നഷ്ടമായത്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ചില സുമനസ്സുകളുടെ നല്ല ഇടപെടലുകളാണ് വിനോദിനിയെ പോലെയുള്ള കുരുന്നുകൾക്ക് മുന്നോട്ട് കുതിക്കാനുള്ള ഊർജവും. നിഖിൽ ജോസഫിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.